Idukki പീരുമേട്ടിൽ ആദിവാസി സ്ത്രീ കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ടെന്ന വാർത്ത വന്നത് ജൂൺ പതിമൂന്നിനാണ്. കാട്ടാനാക്രമണത്തിൽ വലിയ പ്രതിഷേധമൊക്കെ ഉണ്ടായി. പക്ഷേ പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ ചിലത് പറഞ്ഞു. കൊലപാതക സാധ്യതയിലേക്ക് വിരൽ ചൂണ്ടുന്ന വലിയ സംശയങ്ങൾ. കാട്ടാനാക്രമണമല്ലെന്ന് വനം വകുപ്പും ആവർത്തിച്ചു. ഭർത്താവ് മണിയിലേക്ക് സംശയമുന നീണ്ടു. പീരുമേട്ടിലെ തോട്ടപ്പുരയിൽ ആദിവാസി സ്ത്രീ സീത മരണപ്പെട്ടിട്ട് ഇരുപത്തിമൂന്ന് ദിവസങ്ങൾ പിന്നിട്ടു. ഇപ്പോഴും സീത മരിച്ചത് കാട്ടാനാക്രമണമാ ആക്രമണത്തിലാണോ എന്നുറപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. സീതയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ ഇത് കാട്ടാന ആക്രമണമല്ലെന്ന് പറയുമ്പോൾ പോലീസ് പറയുന്നത് അങ്ങനെയാണെന്നാണ്. ഒരുപക്ഷെ കൊലപാതകമല്ലെങ്കിൽ ഒരു നിരപരാധി പ്രതിസ്ഥാനത്ത് തുടരുകയാണ്. സീതയുടെ മരണകാരണത്തിന് മരണകാരണമെന്തെന്ന ഉത്തരം എന്നു കിട്ടുമെന്നുള്ളതാണ്.
കഴിഞ്ഞ മാസം പതിമൂന്നിനാണ് പീരുമേട്ടിലെ ആദിവാസി വീട്ടമ്മ സീത മരണപ്പെടുന്നത്. വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോയപ്പോൾ കാട്ടാനയുടെ ആക്രമണത്തിലാണ് സീത മരിച്ചതെന്നായിരുന്നു ആദ്യ വിവരങ്ങൾ. കൂടെ ഉണ്ടായിരുന്ന ഭർത്താവ് ബിനുവും അവകാശപ്പെട്ടിരുന്നത് അത്തരത്തിലാണ്.
കാട്ടുപത്രിക എടുക്കാൻ വേണ്ടിയാണ് പോയത്. രാവിലെ പോകാനിരിക്കുക, രാവിലെ പോകാനിരിക്കുമ്പോൾ രാവിലെ മഴയായിട്ട് ഞങ്ങൾ പോയി. ഞങ്ങൾ ഉച്ചയൊക്കെ ശകലം തെളിവ് കണ്ടപ്പോൾ ഞങ്ങൾ ഇറങ്ങി പോയത്. എന്റെ കുടുംബം മുമ്പ് പോയത്. അത് മുമ്പ് ഇറങ്ങി ചെന്നപ്പം പടപ്പിൻ്റെ അടിയിൽ നിന്ന് ആനയാടി തട്ടി എറിയുകയായിരുന്നു.
പക്ഷേ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ വ്യത്യസ്ത നിലപാട് സ്വീകരിച്ചു. സീത ക്രൂരമായ മർദ്ദനത്തിനിരയായിട്ടുണ്ട് എന്നായിരുന്നു ഡോക്ടറുടെ കണ്ടെത്തൽ. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ സീതയുടേത് കൊലപാതകമാണെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ പോലീസ് ഇത് സ്ഥിരീകരിക്കാൻ തയ്യാറായില്ല. പോലീസ് നടത്തിയ ഇൻക്വസ്റ്റ് നടപടികളിലും ഫോറൻസിക് പരിശോധനയിലും സീതയുടേത് കാട്ടാന ആക്രമണം മൂലമുള്ള മരണമാണെന്ന നിഗമനത്തിലാണ് എത്തിയത്. സീതയുടെ ഭർത്താവ് ബിനുവിന്റെയും മക്കളുടെയും മൊഴികളിൽ വൈരുദ്ധ്യങ്ങളില്ല എന്ന് പോലീസ് വിശദീകരിക്കുന്നു.
ഈ തെറിച്ച് വീണ കൂടുതൽ ഈ ചെറിയ ചെറിയ ഉണ്ടക്കല്ല് പൊങ്ങിയിരിക്കില്ല, അത്തലാനം വീഴുകയും ചെയ്തെന്ന് അറിയില്ല. എൻ്റെ ബലമായ സംശയം എനിക്ക് കയറി ചവിട്ടോ ഈ പോയ കൂടുതൽ ചവിട്ട് തൊഴിച്ചതാണോ എന്ന് സംശയമുണ്ട്.
സംഭവം നടന്ന സ്ഥലത്ത് കാട്ടാനയുടെ സാന്നിധ്യം ഫോറൻസിക് പരിശോധനയിൽ സ്ഥിരീകരിക്കുകയും ചെയ്തു. സംഭവം വിവാദമായതോടെ പതിനഞ്ച് ദിവസത്തിന് ശേഷമാണ് ഡോക്ടർ പോലീസിന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നൽകിയത്. പക്ഷേ അദ്ദേഹം തന്റെ മുൻ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. സീതയുടെ കഴുത്തിലും നെഞ്ചിലുമേറ്റ മാരകമായിട്ടുള്ള മുറിവുകളാണ് മരണകാരണം.
ഈ മരണപ്പെട്ട സ്ത്രീയുടെ മുറിവുകൾ കാണുമ്പോൾ തന്നെ ഒരു സംശയം അന്നേരം തോന്നിയിരുന്നു. കാരണം ഒരു ബാഹ്യമായിട്ടൊരു പ്രകടമായ വലിയ മുറിവുകളൊന്നും ഇല്ലായിരുന്നു. തലയിലുണ്ടായിരുന്ന ഒരു മുറിവുണ്ടായിരുന്നു. പിന്നീട് സംശയം തോന്നാനുണ്ടായ ഒരു കാര്യം, ഈ പറഞ്ഞ ഈ ആന എടുത്തെറിഞ്ഞു എന്ന് പറയപ്പെടുന്ന ബിനുവിന് മറ്റ് പരിക്കുകളൊന്നും കാണാൻ, അദ്ദേഹത്തെ പരിക്കുകളൊന്നും കാണാൻ സാധിച്ചില്ല.
സീതയുടെ ശരീരത്തിൽ ഒരു ഡസനിലധികം പരിക്കുകളുണ്ടെന്നാണ് റിപ്പോർട്ട്. തല പരുക്കനായ പ്രതലത്തിൽ ഇടിച്ചിട്ടുണ്ട്. വാരിയലുകൾ ഒടിഞ്ഞ് ശ്വാസകോശത്തിൽ കയറിയിരിക്കുന്നു. സീതയുടെ നാഭിക്ക് തൊഴിയേറ്റിട്ടുണ്ടെന്നുമാണ് കണ്ടെത്തൽ.
ആന ചവിട്ടിയാണ് എൻ്റെ ഭാര്യ മരിക്കാനിടയായത് എന്ന് പ്രഖ്യാപിക്കുകയും അദ്ദേഹം തന്നെ ആ ശരീരം ആശുപത്രിയിലെത്തിക്കുകയും ചെയ്തു. സാധാരണയിൽ നിന്നും വ്യത്യസ്തമായ ലക്ഷണങ്ങൾ കണ്ടപ്പോഴാണ് ഡോക്ടർമാർക്ക് സംശയമുണ്ടായത്. ആ സംശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. പോസ്റ്റ്മോർട്ടത്തിൽ നിന്നും ഇത് കൊലപാതകമാണ് എന്ന് തെളിയുകയും ചെയ്തു.
സീതയെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടയിൽ പറ്റിയ ചില പരിക്കുകൾ ശരീരത്തിലുണ്ടാകാമെന്നാണ് പോലീസ് പറയുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പഠിച്ച ശേഷം വിശദമായ അന്വേഷണത്തിലേക്ക് കടക്കാമെന്നാണ് പോലീസിന്റെ നിലപാട്. പീരുമേട് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. സീതയുടെ മരണത്തിലെ ദുരൂഹത മാറേണ്ടതുണ്ട്. ആര് പറയുന്നതാണ് ശരി? പോലീസാണോ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടറാണോ? ഇക്കാര്യത്തിലാണ് വ്യക്തത വരേണ്ടത്. Idukki യിൽ നിന്ന് ജൈനസ് രാജു, Mathrubhumi News.